അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണ കൂട്ടാൻ എന്താ നിങ്ങൾക്കറിയോ? ചോറിന് ചേന. ഇതുപോലെ വലിപ്പമുള്ള ഒരു ചേനയും കൂടി ഉണ്ടായിരുന്നു, രണ്ട് ചേനയും. അത് നല്ലപോലെ അരിഞ്ഞല്ല കേട്ടോ, നുറുക്കി. അരിഞ്ഞെന്ന് പറഞ്ഞാൽ ചെറുതാക്കിയല്ല, അങ്ങനെയല്ല, ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയെടുത്ത് കഴുകി തോലൊക്കെ ചെത്തി വൃത്തിയാക്കി വെച്ചാട്ടോ. അത് നമുക്ക് ഈ കുക്കർക്കിട്ട് രണ്ട് വിസിലാണ്ട് അടിച്ചാണ്ടല്ലോ ഒരു ചേന കൂട്ടാനാണ്ട് വെക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പം ചേനയൊക്കെ നല്ലോണം വേവും. അപ്പം നമുക്കൊരു ചേന കൂട്ടാനാണ്ട് വെച്ചാലോ, നമുക്കിങ്ങനെ മാറി മാറി വെക്കണ്ടേലേ. കണ്ടോ, ഇതാ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഇതിക്ക് ലേശം അരപ്പൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമ്മളെ കറി എന്താണെന്നറിയോ നിങ്ങൾ? ഉണക്കമീൻ. ഇതണ്ട, ഉണക്കൽ വെള്ളത്തിൽ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ലൊരു അരപ്പൊക്കെ ഇട്ടിട്ട് നല്ലൊരു കൂട്ടാനും അങ്ങനെയാണ് ഇപ്പം ഇന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പം അതാ ഒരു ഇങ്ങനത്തെ ഒന്നും കൂടെ ഉണ്ടെങ്കിൽ അത് ഒന്ന് ഞാനെടുത്ത് നുറുക്കിയൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ച് ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് ലേശം ഉപ്പിട്ട് അടുപ്പത്താണ് വെക്കുക. ഇതണ്ട, കുറച്ച് വെള്ളം മതി കേട്ടോ, ഒരു ഇച്ചിരിയും കൂടിയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് നമ്മൾ ലേശം ഉപ്പുണ്ട്. പണ്ടത്തെ കൂട്ടാനാണ് ഇതൊക്കെ, ഉപ്പുകൊണ്ട് ഇറങ്ങിയതൊന്നുമല്ല. എനിക്കിഷ്ടമാണ് ചേന കൂട്ടാൻ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ. വേവണം, എന്നാലേ നന്നാവുള്ളൂ. അപ്പോൾ ലേശം ഉപ്പിട്ട് പിന്നെ പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം കുറഞ്ഞ അളവിലാണ് നമ്മൾ അടുപ്പത്ത് വെക്കുന്നത്. ഉപ്പിട്ട് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് അരപ്പിൽ ലേശം മഞ്ഞൾപ്പൊടി പിന്നെ ഇടണം. ഇനി ഇതൊന്ന് അടച്ചിട്ടാണ്ട് അടുപ്പത്ത് കണ്ട് വെക്കുക. ഗ്യാസ് മേലാട്ടോ വെക്കണേ. വിറകൊന്നും കത്തണില്ല മക്കളെ, മഴ കൊണ്ട്. അപ്പം എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? സുഖമാണോ? നമ്മൾ കുറേ വീഡിയോ കണ്ട് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നല്ല താളികൾ എല്ലാം ഇടുന്നുണ്ട്. അതൊക്കെ നല്ല മുടിയൊക്കെ ഉണ്ടാകുന്നതാണ്. ഞാൻ ഇന്ന് ഒരു വേറെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ തേച്ച് നോക്കി. അപ്പോൾ ഇന്നിപ്പോൾ കൂട്ടാനാണ് ഉണ്ടാക്കണത്. ഇന്നലെ എടുത്തതാണ് ഇന്ന് ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ മറക്കാതെ നമ്മളെ ചാനലിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കണ്ട് നമ്മളെ വിജയിപ്പിക്കുക. അപ്പം ഞാനിതൊന്ന് അടുപ്പത്തേക്കട്ടെ.
അപ്പോൾ അതാ നമ്മൾ തേങ്ങ അരക്കാൻ പോവുകയാണേ. ഒരു ചെറിയ തേങ്ങയാണ്, അതിൻ്റെ ഒരു മുറിയുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ പകുതിയുള്ള തേങ്ങ മതി. നമുക്ക് കുറച്ചളവിലാണ് ഉണ്ടാക്കണത്. എന്നാലും പിന്നെ അതിക്ക് പച്ചമുളകും ഉണ്ട്, കാന്താരി മുളകും ഉണ്ട്. കാന്താരി നോക്കുമ്പം കുറച്ചാണ് കിട്ടിയത്. കണ്ടില്ല നിങ്ങൾ കാന്താരിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ കേട്ടോ, കാണിച്ചു തരേ. ഇതീ കാണുമ്പോൾ നല്ല വലിപ്പം, ഇതൊരു കുഞ്ഞി മുളകാണ്. അപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ പാകത്തിന് എരിവൊക്കെ ഇട്ട് കണ്ടോ, മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇനി കുറച്ച് ജീരകം ഇടും. കുറച്ച് ജീരകം ഇതും കൂടി കണ്ടിട്ട് നല്ലപോലെ ഒന്നുണ്ട് അരച്ചാണ്ട് എടുക്കുക. നമ്മൾ പറയില്ലേ ദേഷ്യം പിടിച്ചുമ്പോൾ കാന്താരി മുളകിൻ്റെ അത്ര ഉള്ളൂ ഓള് എന്നൊക്കെ പറയില്ലേ നമ്മൾ തിരക്കൂടുമ്പോൾ. നമ്മൾ പറയില്ല, പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ തിരക്കൂടുമ്പം പറയുന്നേക്കാം. അപ്പോൾ ആ മുളകാണ് ഈ മുളകാണ് ആ പറയുന്ന മുളക് കേട്ടോ. ഇതിൽ കണ്ടിട്ട് ഒരിച്ചിരി വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്നാണ്ട് അരഞ്ഞിട്ടിക്കോളും. ഇതൊന്ന് അരക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം കേട്ടോ, അത് ഞാൻ മറന്നു പോയേ. നേരത്തെ നമ്മൾ അടുപ്പത്ത് വെച്ചപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഇടാം. അപ്പോൾ അതാ നമ്മളെ ചേമ്പ് അല്ല ചേനയൊക്കെ വെന്തു കേട്ടോ, നല്ല വെന്തരിഞ്ഞിട്ടുണ്ട്. ഇതണ്ട തൊടാൻ കഴിയുന്നില്ല ചൂടായിട്ട്, എല്ലാം വെന്തിന്. നല്ല വേവണ ചേന കേട്ടോ. ഒന്നിങ്ങോട്ട് ഉടച്ചാൽ നമുക്ക് അരപ്പാണ്ടിടാം. പിന്നെ ജീരകം എല്ലാ ആൾക്കാരും അരക്കലില്ല കേട്ടോ അങ്ങനത്തെ കറിക്കൊന്നും. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അരച്ചാൽ മതി. ഞാനിപ്പോൾ ഏതായാലും കുറച്ച് അതിലിട്ടു. കണ്ടോ, നല്ല വെന്ത് തുടങ്ങി. അപ്പം നമുക്ക് അരപ്പണ്ടിടുക, അരപ്പണ്ട് ഒഴിക്കാം.
കറിയല്ല, എന്നാൽ കുറച്ചൊന്ന് അരിഞ്ഞുകൊണ്ടുള്ളൊരു ഇതാട്ടോ. നമുക്ക് ചോർക്ക് ഒഴിച്ചിങ്ങനെ കഴിക്കാലോ. അപ്പം അതവിടെ നിൽക്കട്ടെ. ഇതൊന്നിങ്ങോട്ട് ഇളക്കിയിട്ട് നല്ല വെള്ളമായിട്ടല്ലേനും എന്നാൽ കുറുകിക്കൊണ്ടുള്ള ഒരു കൂട്ടാനാണ്. അപ്പം അതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക മതി. നമ്മൾ തേങ്ങ അരച്ച കറിയല്ലേ, അതുകൊണ്ട് കുറച്ച് മതി, കുറച്ച് വെളിച്ചെണ്ണ മതി. അപ്പം അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകാണ് പൊട്ടിക്കുക. കടുക് പിന്നെന്താണ്, കുറച്ച് കടുക് കണ്ടിട്ട് ഒരു ചെറിയ സ്പൂൺ. ഇനി കറിവേപ്പിൻ്റെ ഇല ഇടണം, വറ്റൽ മുളക് ഇടണം, പൊട്ടട്ടോ ഇടണം. ഇതൊക്കെ ഇനി ഇതിൽ ചേർക്കാനുണ്ട്. ഈ കൂട്ടാൻ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. നല്ലൊരു കൂട്ടാനൊക്കെ പറ്റണ ആൾക്കാർ കേട്ടോ, ചേന പറ്റണല്ലോടാ ഞാൻ പറയുന്നത്. നല്ലൊരു കറിയാണിത്. ഇപ്പം തീ ലേശം ഓവറാ, അതൊന്നും കുറക്കട്ടെ. ഒരു തണ്ടും കൂടി ഇടുക കറിവേപ്പ്. കറിവേപ്പ് പിക്കാൻ നിൽക്കണ്ടല്ലേ, ഉണ്ടെങ്കിൽ ഇടുക. അപ്പോൾ നമുക്കിതിൽ ഉള്ളിയൊന്നും ഇനി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കടുക്, വറ്റൽമുളക്, കറിവേപ്പ് ഇടാം. ഇതിൽ കണ്ടിട്ട് കണ്ടങ്ങൾ നമ്മൾ അടിപൊളി കറി. അപ്പോൾ അതാണ് നമ്മളെ കറി തക്കളെ. കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് ഞാൻ കലക്കിയാണ്ട് ഒഴിച്ച് കണ്ടങ്ങൾ. ഈ കറി പോലെ നമുക്ക് ചോറുന്നാൻ ഇതന്നെ ധാരാളം. പിന്നെ ഒരു തേങ്ങ കൊട്ടയിഞ്ഞ് പോകുന്നുണ്ട്, അതുകൊണ്ട് ചുട്ടരച്ചൊരു ചമ്മന്തി, പിന്നെ ഉണക്കമീൻ പൊരിച്ചത് ആയി സാറായി. അപ്പം അതൊന്നുകൊണ്ട് തിളക്കട്ടെ കേട്ടോ ചെറുതായിട്ട്.
ഇതാണ് അപ്പം നമ്മളെ കറി ഇന്ന്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മൾ പറയാൻ. നമുക്കുള്ള എടുത്ത് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇനി വേറെ കുറേ ഇറച്ചി മീനൊക്കെ കിട്ടട്ടെ വിചാരിച്ച് കാത്ത് കണ്ട ഉള്ള എടുത്താണ്ട് ഉണ്ടാക്കിയോളി. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. നമ്മളെ മറക്കല്ലിട്ടോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിച്ച് നിൽക്കണ്ട കേട്ടോ. എല്ലാവരും ഒന്നാണ് ചെയ്തോളി.